പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോട് കൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും.
കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് മന്ദിര ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. കൊപ്പം നൂറ്റി പത്ത് കെ വി സബ്സ്റ്റേഷൻ പരിസരത്ത് നിർമ്മിച്ച സെക്ഷൻ ഓഫീസ് ഈ മാസം പത്തൊൻപതിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
കൊപ്പം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പരിസരത്ത് നിർമ്മിച്ച കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. പരിപാടിയുടെ വിജയത്തിനു വേണ്ടി കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരണം നമുക്കൊക്കെ അറിയാം, നമുക്ക് സ്വന്തമായ ഒരു കെ എസ് ഇ ബിയുടെ ഓഫീസ് സ്ഥിരമായിട്ടില്ല. കാരണം ആ, ഒരുപാട് കാലമായിട്ട് കുറേ പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തിക്കും, അതല്ലെങ്കിൽ കുറേ പട്ടാമ്പി റോഡിൽ, ഇപ്പോൾ വളാഞ്ചേരി റോഡിൽ, അങ്ങനെ റോഡുകൾ മാറി മാറി നമ്മൾ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ജനങ്ങൾ നിരന്തരം ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. കാരണം ഓരോ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ അല്ല, അപ്പുറത്താണ് പറയും. അങ്ങനെ ജനങ്ങൾ ഒരുപാട് ദുരിതത്തിലായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് നമുക്ക് പുതിയൊരു കെട്ടിടം ആ, കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ സജീവമായിട്ടുണ്ട്. അത് എന്റെ കൂടി വാർഡ് കൂടിയാണ്. ഏഹ് എന്റെ സ്വന്തം നാലാം വാർഡിലെ ഞാൻ നാലാം വാർഡിൽപ്പെട്ട ആളാണ്. അപ്പോൾ ആ ഒരു അഭിമാനം കൂടി എനിക്കുണ്ട്. ഏഹ് എന്തായാലും നമുക്ക് ആ ഉദ്ഘാടനം ആ, ഗംഭീരമാക്കേണ്ടതുണ്ട്. കാരണം പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു നാട്ടുമ്പുറത്ത് നല്ലൊരു ഓഫീസ് വരുമ്പോൾ ആ നാട്ടുകാർക്കാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ആ, അഭിമാനവും അതുപോലെ തന്നെ അവർക്ക് അതിന്റെ ഗുണമൊക്കെ ലഭിക്കുന്ന ആ നാട്ടുകാർക്കാണ്. അപ്പോൾ നാട്ടുകാരെയൊക്കെ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് തന്നെ നമുക്കത് നല്ല ഗംഭീരമായി നടത്തേണ്ടതുണ്ട്.
ജില്ലാ പഞ്ചായത്ത് member Shabira teacher, Vilayur panchayat president baby Girija, executive engineer Suresh Prakash, മറ്റു വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും ത്രിതല പഞ്ചായത്ത് സാരഥികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ രക്ഷാധികാരിയും എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ചെയർമാനും K S E B assistant engineer K P Suresh general കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു.